ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മുടെ റെസിപ്പി ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ള കൊച്ചിക്കോൻ്റെ റെസിപ്പിയാണ്. പാലും പഴമൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് മുന്നേയായിട്ട് ഈ ചാനൽ ആദ്യം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ദാ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. തീ ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇതാ ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നാൽ ഇതിലേക്ക് ഇതാ കുറച്ച് അധികം തന്നെ അവൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് അവലെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സിനനുസരിച്ച് അവലിൻ്റെ അളവ് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നേ ഉള്ളൂ. നല്ല പോലെ ഇതൊന്ന് വറുത്തിട്ടെടുക്കാം. ഇതിവിടെ നല്ല രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ക്രിസ്പി ആവണ വരെ തന്നെ വറുത്തെടുക്കണം. പിന്നെ ഒത്തിരി കളർ ചേഞ്ച് ആവണ വരെ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതാ ഈ ഒരു രീതിയിൽ കയ്യിലിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് കിട്ടിയാൽ മാത്രം മതിയാകും. ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനി ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഇതാ കുറച്ച് അധികം തന്നെ നന്നായിട്ട് പഴുത്തിട്ടുള്ള ചെറുപഴമാണ് ആവശ്യമായിട്ടുള്ളത്. ഞാലിപ്പൂവൻ പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ശരിക്കും മൈസൂർ പഴത്തിനെക്കാട്ടിയും നല്ല ടേസ്റ്റ് ഉണ്ടാക്കുക പൂവൻ പഴം വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ അതന്നെ എടുക്കുക. ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലൊരു ബൗളിലേക്ക് മൊത്തത്തിലങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിവിടെ മൊത്തത്തിൽ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടങ്ങ് ഉടച്ചെടുക്കുക. ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ സ്മാഷർ വെച്ചിട്ടോ നന്നായിട്ട് ഉടച്ചെടുക്കുക. ഒട്ടും കട്ടയില്ലാതെ തന്നെ ഉടച്ചെടുക്കണം. പിന്നെ ഇതിൽ മിക്സിയിൽ അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതായ രീതിയിൽ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയൊന്നുമില്ലാതെ തന്നെ ഉടച്ചെടുക്കുക. മിക്സിയിൽ അടിച്ചെടുത്താൽ ഇത് വേറൊരു ടേസ്റ്റ് ആവട്ടോ ഉണ്ടാകുക. ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടെ തന്നെ ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി നീരും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പീസ് ഇഞ്ചിൻ്റെ നീര് ഇവിടെ എടുത്തിട്ടുള്ളതാണ്. പിന്നെ നിങ്ങൾ നിങ്ങൾ എടുക്കുന്ന പഴത്തിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. കുറച്ച് പഴമാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും അധികം ചേർക്കണ്ട, നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതിയാകും. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇതിവിടെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനി മറ്റൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഇതാ ഒരു അച്ച് ശർക്കര മൊത്തത്തിൽ ഇതാ ഗ്രേറ്റ് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മൊത്തത്തിൽ പഞ്ചസാര എടുത്തിട്ടും ചെയ്യാം കേട്ടോ. ശർക്കരയെക്കാട്ടി ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉള്ളത് പഞ്ചസാര മാത്രമായിട്ട് ചെയ്യുമ്പോഴാണ്. ഇനി കുറച്ചും കൂടെ ഹെൽത്തി വേർഷന് വേണമെന്നുണ്ടെങ്കിൽ ശർക്കര ഉപയോഗിക്കാവുന്നേ ഉള്ളൂ.
ഇതിവിടെ മൊത്തത്തിൽ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു പത്തോ പന്ത്രണ്ടോ ചെറിയുള്ളി കുറച്ച് അധികം തന്നെ എടുക്കുക. ഇതുപോലെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഇതാ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ ഉള്ളിയും ശർക്കരയൊക്കെ നല്ല പോലെ ഉടച്ചെടുക്കുക. നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണം. ഈ ഒരു ഉള്ളിൻ്റെ നീരൊക്കെ വരുന്നവരെ തന്നെ ഉടച്ചെടുക്കുക. ഇതാ ഈ ഒരു രീതിയിൽ പഞ്ചസാരയൊക്കെ മെൽറ്റ് ആവണ വരെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ നേരത്തെ മിക്സ് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ കൂട്ട് മൊത്തത്തിൽ അങ്ങ് ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് യോജിപ്പിച്ചിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു ഫുൾ തേങ്ങേൻ്റെ പാൽ മൊത്തത്തിൽ ഇവിടെ പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഇതാ ഒരു മുക്കാൽ കപ്പ് പശുവിൻ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് മൊത്തത്തിൽ തേങ്ങാപ്പാൽ വെച്ചിട്ടും ചെയ്യാം. അപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാകും. എല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. പിന്നെ നിങ്ങളെ തിക്നെസ്സിനനുസരിച്ച് പാലിൻ്റെ അളവ് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നേ ഉള്ളൂ. കുറച്ച് ലൂസായിട്ട് ഉണ്ടാകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇതാ ഇതുപോലെ ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അധികം ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം തന്നെ പാല് ചേർത്തിട്ട് ലൂസാക്കി എടുത്താലും മതിയാകും. ഇനി ഇത് സെർവ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു അവലിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു പാലും പഴത്തിൻ്റെയൊക്കെ മിക്സ് ഇതാ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എനിക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് കടലയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വറുത്തിട്ടുള്ള കടലയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, വേണമെന്ന് നിർബന്ധമില്ല. ഞാനിതിലേക്ക് കുറച്ച് കടലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈ വെച്ചിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുഴച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. കൈ വെച്ചിട്ട് തന്നെ കുഴച്ച് കഴിക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റ് ഉണ്ടാകുക. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ശരിക്കും അവൽ മിൽക്കിനെക്കാട്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. Thank.